കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ കഥ നിങ്ങൾക്കറിയാമോ? കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു തുടങ്ങേണ്ടത് ഭഗവാൻ പരമശിവന്റെയും സതീദേവിയുടെയും വിവാഹത്തിന്റെ കഥയാണ്. ഒരിക്കൽ ദക്ഷരാജാവ് നാഗമന്ദാകിനിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിരിഞ്ഞ താമരയിൽ കൗതുകമുള്ള ഒരു പെൺ പൈതൽ ശയിക്കുന്നത് കാണുന്നു. അത്യാനന്ദപൂർവം അതിനെ എടുത്ത് കൊട്ടാരത്തിൽ കൊണ്ടുചെന്ന് ഭാര്യയായ പ്രസൂതിയെ ഏൽപ്പിക്കുകയും അവളെ അവരുടെ മകളായി വളർത്തി സതി എന്ന് നാമകരണം നടത്തുകയും ചെയ്തു. ശിവലിംഗത്തിന്റെ അറ്റം കണ്ടെന്ന് ബ്രഹ്മാവ് കള്ളം പറഞ്ഞതിനാൽ മഹാദേവൻ ബ്രഹ്മാവിന്റെ തലകളിലൊന്ന് വെട്ടിമാറ്റുന്നു. അങ്ങനെ ബ്രഹ്മപുത്രനായ ദക്ഷന് ശിവനിൽ വൈരം ജനിക്കുന്നു. കന്യകയായ സതീദേവിക്ക് ശിവനിൽ പ്രണയമുണ്ടാകുകയും ഭഗവാനെ വരിക്കുകയും ചെയ്യുന്നു. ഇതിൽ ക്രുദ്ധനായ ദക്ഷൻ ശിവനെ അപമാനിക്കാൻ വേണ്ടി കാലാന്തരത്തിൽ ഒരു മഹായാഗം നടത്തുന്നു. സതിയും ശിവനുമൊഴികെയുള്ള ദേവകളൊക്കെ ക്ഷണിക്കപ്പെട്ടിരുന്നു. ഇതറിഞ്ഞ സതി ഏറെ ദുഃഖിതയായി. പിതാവ് നടത്തുന്ന യാഗത്തിൽ തനിക്കും പങ്കെടുക്കണമെന്ന് സതി അഭ്യർത്ഥിക്കുമ്പോൾ ശിവൻ അതിന് സമ്മതിക്കുന്നില്ല. വിഷമാവസ്ഥയിലായ സതീദേവി താൻ പോകുമെന്ന വാശിയിൽ ഉറച്ചുനിന്നു. കുറച്ചുകാലം കഴിഞ്ഞ് ആദിശക്തിയുടെ പൂർണ്ണതയിൽ എത്തിയ ശേഷം മാത്രമേ ദക്ഷഭവനത്തിൽ പോകാൻ പാടുള്ളൂ എന്ന് പരമശിവൻ പറഞ്ഞെങ്കിലും സതീദേവി അത് ചെവിക്കൊണ്ടില്ല. യജ്ഞത്തിൽ അപമാനിതയാകേണ്ടി വരുമെന്ന് ഭഗവാൻ ഉപദേശിച്ചെങ്കിലും മനസ്സിന്റെ ചാഞ്ചല്യം നിമിത്തം സതീദേവി യജ്ഞത്തിന് പോകുന്നു. യാഗഭൂമിയിൽ ചെന്ന സതിയെ ദക്ഷൻ സ്വീകരിച്ചില്ല. സതിയെയും ശിവനെയും കുറിച്ച് യാഗത്തിനെത്തിയ എല്ലാവരുടെയും മുമ്പിൽ വളരെ മോശമായി ദക്ഷൻ സംസാരിക്കുകയും ചെയ്തു. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കോപാകുലനായ ശിവൻ ജട പറിച്ചു നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു. മൂന്ന് ലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം പൂർത്തിയാക്കി ശിവൻ തപസ്സനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരയ്ക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയത്രേ. വൈശാഖ ഉത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യർ ആണെന്ന് കരുതപ്പെടുന്നു. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്നും വിശേഷിപ്പിക്കുന്നു. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമുണ്ട്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കുന്നു. തിരുവഞ്ചിറ എന്നു പേരുള്ള വലിയൊരു തടാകത്തിന്റെ മധ്യത്തിലുള്ള മണിത്തറയിലാണ് ശിവലിംഗം ഉള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതിയെ ആരാധിക്കുന്നത്.